വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ ജന്മനക്ഷത്രക്കാർ ഐശ്വര്യത്തിനായി എന്തെല്ലാം ചെയ്യേണ്ടത് എന്ന് നോക്കാം. വിശാഖം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ഈശ്വരഭക്തിയുള്ളവരും വശീകരണ സൗന്ദര്യമുള്ളവരും ആരും ഇഷ്ടപ്പെടുന്ന വ്യക്തിവിശേഷത്തോടു കൂടിയവരുമാണ്. അന്യരെ സന്തോഷപ്പെടുത്തുവാനും അവരുടെ ദുഃഖങ്ങളിൽ പങ്കുകൊള്ളുവാനും അവരെ സഹായിക്കുന്നതിൽ കൂടുതൽ താല്പര്യം ഈ നക്ഷത്രജാതർ കാണിക്കുന്ന കൂട്ടത്തിലാണ്. കൂട്ടുകാരെ ഉപദേശിച്ച് നല്ല വഴിയിലേക്ക് കൊണ്ടു ചെല്ലുന്നതിനായുള്ള സാമർഥ്യം ഇവർക്കുണ്ട്. പക്ഷേ നിസ്സാര കാര്യങ്ങളിൽ പോലും വാശി പിടിച്ച് കലഹിക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. അമ്മയേക്കാളേറെ ഭാര്യയോടും ഭാര്യയേക്കാളേറെ കുഞ്ഞുങ്ങളോടും സ്നേഹം കൂടുതൽ കാണിക്കുന്ന കൂട്ടരാണിവർ. അസാമാന്യമായ ബുദ്ധിശേഷിയും പ്രവർത്തനശേഷിയും എല്ലാ കാര്യങ്ങളിലും പ്രവൃത്തി പരിചയവും ഇവർക്കുണ്ടായിരിക്കും. ഇവർ അതിഥി സൽക്കാരപ്രിയരും സൗന്ദര്യബോധമുള്ളവരുമാണ്. എന്നാൽ ആത്മനിയന്ത്രണം കുറവായിട്ടേ ഇക്കൂട്ടർ കാണിക്കുന്നുള്ളൂ. ജീവിതത്തിൽ വളരാനുള്ള ആഗ്രഹം ഇവരെ മുന്നോട്ട് നയിക്കുന്നു. ഇക്കൂട്ടർ സ്വതന്ത്രമോഹികളും നിയന്ത്രണം ഇഷ്ടപ്പെടാത്തവരുമാണ്. തുലാക്കൂറിൽ ജനിച്ച വിശാഖം നക്ഷത്രക്കാർക്ക് കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകീരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഇവ പ്രതികൂല നക്ഷത്രങ്ങളായും വരുന്നു. മൂന്ന് അഞ്ച് ഏഴ് നാളുകളായ തൃക്കേട്ട, പൂരാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾ അശുഭ നക്ഷത്രങ്ങളായി വരുന്നു. അനുജന്മ നക്ഷത്രങ്ങളായ പുണർതം, വിശാഖം, പൂരുരുട്ടാതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നല്ലതാണ്. പരസ്പര സ്നേഹബന്ധങ്ങളും നിലനിർത്തുന്നു. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ഗ്രഹങ്ങളുടെ ബലരാഹിത്യത്തിനനുപാതമായ ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്നതാണ്. ആയതിനാൽ അക്കാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. വ്യാഴപ്രീതി കർമ്മങ്ങൾ, വിഷ്ണുഭജനം, വിഷ്ണു സഹസ്രനാമജപം ഇവ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. വിശാഖം തുലാക്കൂറുകാർ ശുക്രപ്രീതിയും മഹാലക്ഷ്മി ഭജനവും ചെയ്യണം. വിശാഖം വൃശ്ചികക്കൂറുകാർ ചൊവ്വാപ്രീതി സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം ചെയ്യുന്നതും അഭികാമ്യമാണ്. ഐശ്വര്യത്തിനായി വിശാഖം നക്ഷത്രക്കാർ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം ഇന്ദ്രാഗ്നിഭ്യാ നമഃ. ഇവരുടെ നക്ഷത്രദേവത ഇന്ദ്രാഗ്നി ആയതിനാലാണ് ഇങ്ങനെ ജപിക്കുന്നത്. ഇങ്ങനെ ജപിക്കുന്നതിലൂടെ വിശാഖം നക്ഷത്രക്കാർക്ക് ഐശ്വര്യം വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം സിംഹം, പക്ഷി കാക്ക, വൃക്ഷം വയ്യാങ്കതവ്, ഗണം അസുരഗണം, യോനി പുരുഷയോനി, ഭൂതം അഗ്നി. ഈ പറയുന്ന മൃഗപക്ഷി വൃക്ഷാദികളെ വന്ദിക്കുന്നതിലൂടെയും നട്ടുവളർത്തുന്നതിലൂടെയും വിശാഖം ജന്മനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുന്നതാണ്.
അനിഴം നക്ഷത്രം. ഈ നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ നിശ്ചയദാർഢ്യത, കാഠിന്യം, പരാക്രമം, തീരുമാനത്തിൽ വേഗത ഇവ പ്രതിഫലിച്ചു കാണാം. ഇവർ അസൂയാലുക്കളും സ്വാർത്ഥതാൽപരരും കൂർമ്മബുദ്ധിയുള്ളവരും അതോടൊപ്പം തൻ്റെ തീരുമാനങ്ങൾ അന്യരിൽ അടിച്ചേൽപ്പിച്ച് വിജയിക്കുവാൻ കഴിയും. അവരുടെ പ്രവൃത്തി മാർഗങ്ങളിൽ അന്യർ ഇടപെടുന്നത് തീരെ ഇഷ്ടമില്ല. ഇവരിൽ അധികം പേർക്കും ക്ഷോഭകോപങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവരും പെട്ടെന്ന് കണ്ണീരൊഴുകുന്നവരുമാണ്. ഇവർ ലക്ഷ്യബോധത്തിലെത്തുന്നവരും സ്ഥിരോത്സാഹികളും പ്രയത്നശീലരും ആത്മവിശ്വാസമുള്ളവരും സ്വതന്ത്രമോഹികളും തൻ്റെ വിജയത്തിന് വേണ്ടി എന്തും തന്ത്രവും ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ്. മകീരം ഒന്ന് രണ്ട് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഇവ പ്രതികൂല നക്ഷത്രങ്ങളും മൂലം ഉത്രാടം അവിട്ടം ഇവ മൂന്ന് അഞ്ച് ഏഴാം നാളുകൾ അശുഭ നക്ഷത്രങ്ങളാണ്. പൂയം അനിഴം ഉത്രട്ടാതി ഇവ ജന്മാനുജന്മ നക്ഷത്രങ്ങളും ആകയാൽ ശുഭകാര്യങ്ങൾക്കും ബന്ധങ്ങൾക്കും നല്ലതാണ്. കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശകളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശനിപ്രീതി, ശാസ്താപ്രീതി, ശിവപ്രീതി ഇവ വരുത്തുന്നതിനായി ക്ഷേത്രദർശനവും നാമോച്ചാരണവും ചെയ്യേണ്ടതാണ്. രാശ്യാധിപൻ ചൊവ്വ ആയതിനാൽ ചൊവ്വാപ്രീതിയും സുബ്രഹ്മണ്യപ്രീതിയും ഭദ്രകാളി പ്രീതിയും വരുത്തുന്നത് നല്ലതാണ്. അനിഴം ജന്മനക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം മിത്രായ നമഃ. ഈ നക്ഷത്രക്കാരുടെ നക്ഷത്രദേവത മിത്രനായതിനാലാണ് ഈ മന്ത്രോച്ചാരണം ചെയ്യുന്നത്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ അനിഴം ജന്മനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്നു. അനിഴം ജന്മനക്ഷത്രക്കാരുടെ നക്ഷത്രമൃഗം മാൻ, പക്ഷി കാക്ക, വൃക്ഷം ഇലഞ്ഞി, ഗണം ദേവഗണം, യോനി സ്ത്രീ, ഭൂതം അഗ്നി തുടങ്ങിയവയാണ്. ആയതിനാൽ ഇവയെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഗഹനമായി ചിന്തിക്കുന്നവരും ഏതു കാര്യത്തിലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. ഇവർ അവരുടെ ജോലി നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവരും വേഗം ചെയ്തു തീർക്കുന്നവരുമാകുന്നു. ഇവർ അഭിമാനികളും സുഖേച്ഛയുള്ളവരും തുറന്ന പെരുമാറ്റമുള്ളവരുമാകുന്നു. ക്ഷിപ്രകോപം, അഭിപ്രായത്തിൽ സ്ഥിരയില്ലായ്മ, മുൻപിൻ നോക്കാതെ അഭിപ്രായം പറയുക, അഹങ്കാരികളാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുക ഈ സ്വഭാവങ്ങളും ഇവരിൽ കാണുന്നു. ഇവർ പഠനകാര്യത്തിലും സംസാരശേഷിയിലും സമർത്ഥർ തന്നെ. തൃക്കേട്ട നാളിൽ പിറന്ന സ്ത്രീകൾക്ക് കളത്രപുത്ര ക്ലേശങ്ങൾ അനുഭവപ്പെടുന്നതായി കാണപ്പെടുന്നു. മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, പൂരാടം, തിരുവോണം, ചതയം തുടങ്ങിയ നക്ഷത്രങ്ങൾ അശുഭ നക്ഷത്രങ്ങളും ആയില്യം, തൃക്കേട്ട, രേവതി അനുജന്മ നക്ഷത്രങ്ങളുമാകയാൽ ശുഭകർമ്മങ്ങൾക്ക് നന്ന്.
ശുക്രൻ, വ്യാഴൻ, സൂര്യൻ എന്നീ ദശകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രാധിപൻ ബുധനായതിനാൽ ബുധഗ്രഹപ്രീതി കർമ്മങ്ങൾ, ശ്രീകൃഷ്ണ ഭജനം ഇവ ചെയ്യണം. ഈ നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ കുജനായതിനാൽ കുജഗ്രഹപ്രീതി കർമ്മങ്ങൾ, സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം എന്നിവ ചെയ്യുന്നതും നല്ലതാണ്. തൃക്കേട്ട ജന്മനക്ഷത്രക്കാരുടെ ഐശ്വര്യത്തിനായി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഓം ഇന്ദ്രായ നമഃ. തൃക്കേട്ട ജന്മനക്ഷത്രക്കാരുടെ ദേവത ഇന്ദ്രനായതിനാൽ ആണ് ഇങ്ങനെ ചൊല്ലുന്നത്. ഈ മന്ത്രോച്ചാരണം ചെയ്യുന്നത് ശുഭഫലദാനശേഷി വർദ്ധിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നക്ഷത്രമൃഗം കേഴ, പക്ഷി കോഴി, വൃക്ഷം വെട്ടി, ഗണം അസുരഗണം, യോനി പുരുഷയോനി, ഭൂതം അഗ്നി തുടങ്ങിയവയാണ്. ആയതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേൽ വിധിക്കപ്പെട്ടിരിക്കുന്ന മൃഗപക്ഷിവൃക്ഷാദികളെ നശിപ്പിക്കാതെ വന്ദിക്കുന്നത് ഇവരുടെ ഐശ്വര്യത്തിന് കാരണമാകുന്നു. നിങ്ങളുടെ ഐശ്വര്യത്തിനായി ഇതുപോലുള്ള അറിവുകൾ ലഭിക്കുന്നതിനായി ഈ വീഡിയോ ലൈക്ക് അടിക്കുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യൂ.